வேறெதுவும் தேவையில்லை, நீ மட்டும் போதும். கண்ணில் வைத்து காத்திருப்பே என்னவானாலும்.
ഞാൻ അടുത്തിരുന്ന് കേൾക്കാൻ ഒരാഗ്രഹം. ഏതായാലും സിദ് ശ്രീറാമിനെ വിളിച്ചിട്ട് എനിക്കിപ്പോ അവിടെ കേൾക്കാൻ പറ്റില്ല.
മാരൻ മറുകിൽ ചോരും മധുരം നീയേ നീയേ നീയേ. കാറ്റിൽ അവൾ ശ്വാസം വീശും കിനാജാലം ദൂരെ തുറന്നാരോ.
ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അല്ലാതെ ഏഹ്, എന്തെങ്കിലും സജഷൻസ് ഒക്കെ വരാറുണ്ടോ? ഇന്ന സോങ് പാടണം അല്ലെങ്കിൽ ഇന്നതുപോലെ പാടണം അങ്ങനെയൊക്കെ പറയാറുണ്ടോ ആളുകള്?
ആ ഉണ്ട്, ഞാൻ നേരിട്ട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങനത്തെ സോങ് ഞാൻ അതെനിക്കിഷ്ടമുള്ള സോങ് ആവുന്നതുകൊണ്ട് ഞാനത് പോസ്റ്റ് ചെയ്യലുണ്ട്.
ആ. ഉം.
ആ പിന്നെ ഈ പ്രോഗ്രാംസിന് പോകുമ്പോഴാണ് ഇവർ ചില സോങ്സ് പറയും, പക്ഷെ പഠിച്ചിട്ടുണ്ടാവില്ല. അയ്യോ അപ്പം പെട്ടു.
പെട്ടു. അപ്പൊ എന്തെങ്കിലും രണ്ടുപേരെയാണെങ്കിലും അവരെ പാടിക്കൊടുത്ത് തൃപ്തിപ്പെടുത്താറുണ്ടോ?
ആ അപ്പം ഞാൻ അവിടെ നിന്ന് ഞാൻ കേട്ടിട്ട് ഞാൻ പാടി കൊടുക്കും.
ഉം.
ജസ്റ്റ് ഒരു രണ്ട് നാല് വരെ ആണെങ്കിലും പക്ഷെ അവിടെ നിന്ന് കേട്ടിട്ട് ജസ്റ്റ് ജസ്റ്റ് ഒരു മിനിറ്റ് കേട്ടിട്ട് എന്നിട്ട് മ്യൂസിക് ഇല്ലാതെ ഞാൻ പാടി കൊടുക്കും.
ഉം. ഒരു മിനിറ്റ് കേട്ടോ, കേക്കട്ടെ. ആ, അപ്പൊ ഹാപ്പിയാവും.
അപ്പോൾ ഒരു ഹാപ്പി ആവും. അവർ ഹാപ്പിയായ ഞാൻ ഹാപ്പിയായി.
ഞാനൊരു സജഷൻ പറയട്ടെ, ഒരു പാട്ട്, ഒരു ഏഹ്, മറ്റേ മാരൻ ആ പാട്ടില്ലേ, സിദ്ദിന്റെ തന്നെ.
മാരൻ മറുകിൽ ചോ ആ ഓക്കെ ലിറിക്സ്.
ഇത് കേൾക്കാൻ അടുത്തിരുന്ന് കേൾക്കാൻ ഒരാഗ്രഹം. ഏതായാലും സിദ് ശ്രീറാമിനെ വിളിച്ചിട്ട് എനിക്കിപ്പോ അവിടെ കേൾക്കാൻ പറ്റില്ല.
ഈ സോങ് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് എന്നോട് പാടാൻ വേണ്ടിയിട്ട്.
ഉം, ഒരു പ്രാവശ്യമെങ്കിലും പാടിയിടണം കേട്ടോ.
ആണ്ട് ഞാനത് പോസ്റ്റ് ചെയ്യണം, ഞാനത് പോസ്റ്റ് ചെയ്യണം പോസ്റ്റ് ചെയ്യണം ഇങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു.
ഞാൻ വന്ന് ഫസ്റ്റ് കമന്റ്
പിന്നെ എന്തോ ഒരു ഇതിലങ്ങനെ ഞങ്ങൾക്ക് എക്സാം ഒക്കെ ആയിരുന്നു, അപ്പോൾ അങ്ങനെ നീണ്ടു നീണ്ടു പോയി.
നല്ല ആ ഹാ ഹാ.
മാരൻ മറുകിൽ ചോരും മധുരം നീയേ നീയേ നീയേ. മാറിൽ കുളിരായി മൂടും ഉയിരിൻ തീയേ തീയേ തീയേ. ഓ ഓ അലകളിൽ അവളുടെ മനമെഴുതാം. തൊടികളിൽ അവളുടെ അകമറിയാം. കാറ്റിൽ അവൾ ശ്വാസം വീശും കിനാജാലം ദൂരെ തുറന്നാരോ. വാനിൽ അവൾ ചായും മേഘം വെയിൽ കായും നേരം വരും ഞാനും.
അടിപൊളി, മനസ്സങ്ങ് നിറഞ്ഞിരിക്കണു എന്നൊക്കെ.
Thank you.
സ്റ്റേജിൽ വെച്ച് എന്തെങ്കിലും ആ, മറക്കാൻ പറ്റാത്തൊരു അനുഭവം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
മറക്കാൻ പറ്റാത്ത അനുഭവം എന്ന് പറഞ്ഞാൽ, ആ ഞാനൊരു പ്രോഗ്രാമിന് പോയിട്ടുണ്ടായിരുന്നു.
ഉം.
ഞാൻ സ്ഥലം എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഞാൻ ഒരു ആ ഒരു സോങ് പാടിയപ്പോൾ ആരോ ഒരാൾ പറഞ്ഞ പോലെ ഞാൻ കേട്ടു.
ഉം.
പക്ഷെ ഞാനത് അടുത്ത പാടാൻ നിൽക്കുന്നതായിരുന്നു.
ഉം. ഉം.
ഞാൻ ഈ സോങ് പാടി കഴിഞ്ഞതും ഒരാൾ സ്റ്റേജിലേക്ക് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചൊരു ഒറ്റ കരയല്.
ആണോ?
ഞാനാ ഷോക്കായി.
ആ.
ആള് കുറേ കുറേ ഉമ്മൊക്കെ തന്നു.
ആ.
കുറേ ഭയങ്കര ഇഷ്ടമായി പാട്ട്, എനിക്ക് ഇഷ്ടമുള്ള പാട്ടാണിത്, ഇത് പാടിയെനിക്ക് ഭയങ്കര ഞാൻ ഹാപ്പിയാണെന്ന് പറഞ്ഞ് ഭയങ്കര കരഞ്ഞിട്ടൊക്കെ എനിക്ക് ഈ പാട്ട് കേൾക്കുമ്പോൾ ഒരാൾ ഓർമ്മ വരും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒന്ന് കുറേ കെട്ടിപ്പിടിച്ച് അത് ഞാൻ മറക്കില്ല സാധനം.
ആ. മറക്കൂല.
ഇല്ലല്ല.
അതാണ് ഏറ്റവും കൂടുതൽ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു അനുഭവം അല്ലേ?
അതെ അതെ അതെ.
ആ പാട്ട് ഏതായിരുന്നു? അത് പാടിക്കാനാ?
അത് കണ്ണാനെ കണ്ണായിരുന്നു.
കണ്ണാനെ കണ്ണയായിരുന്നല്ലേ?
ആ അത് പാടിയപ്പോൾ അതിൽ ആ ഒരു ആ ഒരു പോർഷൻ പാടിയപ്പോൾ ഞാനിപ്പോൾ പാടിയ ആ ഒരു ഭാഗമില്ലേ അത് പാടി അവിടെ നിന്ന് തൊട്ട് ആൾക്ക് ഭയങ്കര ഫീലായി എന്ന് പറഞ്ഞു.
ഓക്കെ. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ
ഉം. ഒന്നും പറയാൻ മനസ്സ് ഒന്നും ഉണ്ടാവില്ല അല്ലേ?
ആ ഒന്നും ഒന്നും പറയാൻ പറ്റില്ല എനിക്ക്.
ആ.
എനിക്ക് എനിക്കെന്തോ പോലെ ഒരു ആളിങ്ങനെ വന്ന് കരയുമ്പോൾ ഞാനും
അല്ല, അങ്ങനെ കേൾക്കുമ്പോ നമുക്ക് വിഷമമുണ്ടെങ്കിലും പക്ഷെ ഉള്ളിലൊരു സന്തോഷം തോന്നും. കാരണം നമ്മുടെ പാട്ട് അവർക്ക് അത്ര ഇഷ്ടമായിട്ടാണല്ലോ എന്നുള്ളത്.
അതെ. ഉം.
ഇപ്പോ ഏഹ്, എന്താ പറയാ, ഇപ്പം മ്യൂസിക് വർക്കുകളും കാര്യങ്ങളും ഒക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടോ? ഏതെങ്കിലും ആൽബം ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
ആ ആൽബം ചെയ്തിട്ടുണ്ട്.
അതേതായിരുന്നു?
അത് പ്രണയമായി എന്ന് പറഞ്ഞിട്ട്.
ആ, ആ പാട്ടും കൂടെ ഒന്ന് പാടും.
ആ
ഞാൻ ഇന്ന് ഇവിടെ നിന്ന് പാടിച്ചു. ഉം.
ഉം.
പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോമലിന്റെ പാട്ട് കേൾക്കാനായിട്ടായിരിക്കും.
ആ
അതാണ് ഞാൻ അവരുടെ ഒരു ഇതില്ല.
ആ പാട്ട് ഞാൻ എത്ര വേണേലും പാടി തരും.
അതെ, അതിനൊരു മടുപ്പുമില്ല കേട്ടോ.
പാട്ട് ഇല്ല ഇല്ല ഇല്ല, പാട്ട് പാടി ഒരിക്കലും ഞാൻ മടുക്കൂല. പാട്ടാണല്ലോ.
അതെ.
ആ അത് പ്രണയമല്ലേ.
ആ.
പ്രണയമായി പ്രണയമായി ജീവതാളമായി, പ്രണയമായി പ്രണയമായി ജീവതാളമായി, നീ എന്നോർമ്മയിൽ നീറും നോവുമായി ഞാനെൻ പാട്ടിലായി തേടും വാക്ക് നീ, നിഴലേ വഴിയേ എൻ പ്രേമദാഹമേ, നിഴലേ വഴിയേ എൻ പ്രേമദാഹമേ, പ്രണയമായി പ്രണയമായി ജീവതാളമായി.
ആ കൊള്ളാം. ഇത് ശരിക്കും പറഞ്ഞാൽ ആരോമലിന്റെ വോയിസിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണോ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ലാസ്റ്റ് ഇട്ടതാണ്?
ആ, അത് ആ ലാസ്റ്റത്തെ ഞാനിട്ട സംഭവമാണ്. അപ്പോൾ ഇത് മതി എന്ന് പറഞ്ഞു.
ആ. ഉം.
അതാദ്യം ഞാൻ റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുമ്പോൾ ഈ സാധനം ഉം, വെറുതെ എന്തെങ്കിലും കയ്യിൽ നിന്നൊന്നും ഇടുന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ സംഭവം വെറുതെ ഇങ്ങനെ പാടിയത്.
ഉം.
അപ്പോൾ ആ ഇത് മതി ഇത് മതി എന്ന് പറഞ്ഞു.
ഉം. ഇത് മതി. പ്രണയമായി എന്നല്ലേ പറഞ്ഞേ?
ആ
പ്രണയാഭ്യർത്ഥനകളിൽ എന്തെങ്കിലും വരാറുണ്ടോ? ഞാൻ ആദ്യം ഞാൻ ചോദിക്കട്ടെ, സിംഗിൾ ആണോ?
അല്ല,
അതാണ്, അത് കേട്ടാ മതി എനിക്ക്, ചേച്ചിക്ക് അത് കേട്ടാ മതി. ഓക്കെ, അപ്പം ഗേ- ഏ, ഇപ്പം ഗേൾ ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഗേൾ ഫ്രണ്ടിന് ഇപ്പൊ അസൂയൊക്കെ തോന്നില്ലേ, ഏ അവരോട് ചാറ്റ് ചെയ്യണ്ട അങ്ങനെയൊക്കെ പറയും?
അയ്യോ ഇഷ്ടം.
പറയും അല്ലേ? തോന്നി. അങ്ങനെ ഗേൾ ഫ്രണ്ടിനോട് എങ്ങനെ പാട്ട് പാടി കൊടുക്കലാണോ കൂടുതൽ, അതോ സംസാരിച്ചിരിക്കോ?
ആ ഒരു ടൈമിൽ ഫുള്ള് പാട്ടായിരുന്നു.
പാട്ട് ഇപ്പൊ പാട്ട് കേക്കണ്ട,
അല്ല, ഇപ്പോഴും പാട്ടുണ്ട്.
ഇടയ്ക്ക് പറയോ പാട്ട് പാടിത്താന്നൊക്കെ?
ഓ ഒരു ആളൊരു ഫേവറേറ്റ് സോങ് ഉണ്ട്.
ഉം. ഉം. ആ ആൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സോങ് പാടും, ഡെഡിക്കേറ്റ് ചെയ്യുന്ന.
ഓക്കെ, അത് ആൾക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാം.
ഓക്കെ.
താരമേ സോങ് അല്ലേ?
ആ ഓക്കെ, എനിക്കും ഇഷ്ടാ.
താരമേ താ ഉം. അത് ഭയങ്കര ഇഷ്ടമാണ്. എന്താ എത്ര കേട്ടാലും മതിയാവില്ലെന്നാണ് പറയുന്നത്.
ആ ഉം.
ഉം. வேற எதுவும் தேவையில்லை, நீ மட்டும் போதும், கண்ணில் வைத்து காத்திருப்பேன் என்னவானாலும், உன்னெதிரில் நான் இருக்கும் ஒரு நாளும், உச்சி முதல் பாதம் வரை வீசுதே வாசம், தினமும் ஆயிரம் முறை பார்த்து முடித்தாலும் இன்னும் பார்த்திடச் சொல்லி பாழும் மனம் எங்கும். தாரமே தாரமே வா, வாழ்வின் சுவாசமே சுவாசமே நீ, உயிரே தாரமே தாரமே வா, எந்தன் சுவாசமே சுவாசமே நீ, உயிரே வா.
ആൾക്ക് ഇഷ്ടായിട്ടുണ്ടാവല്ലേ? ഇതെപ്പോ കേട്ടാലും ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടാ. ആ ഒരു ഞാൻ ഇങ്ങനെ വിചാരിച്ചിരുന്നു വേറെ ഏതോ പോതേവിന, ആ ആ ഒരു പോർഷൻ, ആ അതുകൊണ്ടായിരിക്കും നീ മട്ടും പോതൂന്ന്.
ആ ലിറിക്സ് ലിറിക്സ് ആവാ.
അതാണ്. സിനിമയിലൊക്കെ ആരെങ്കിലുമൊക്കെ ചാൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അല്ലെങ്കിൽ വോയിസ് സ്യൂട്ടാണ് പാടി നോക്കൂ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരെങ്കിലും?
വിളിച്ചിട്ടുണ്ടായിരുന്നു കുറേ ആൾക്കാർ.
ആ
അതൊരു ബിജു മേനോൻ്റെ ഒരു പുതിയ ഇറങ്ങാനുള്ളൊരു സോ ഒരു സിനിമയ്ക്കായിട്ട് ഒരു സോങ് ഞാനും പിന്നെ എൻ്റെ ഒരു ക്ലാസ്സിൽ വിഷ്ണു പ്രകാശ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളോട് രണ്ടാളും കൂടി പാടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ. ഉം.
പിന്നെ അതിൻ്റെ ഒന്നും ആയില്ല. ഇല്ല ഇല്ല.
ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ വീഡിയോസ് ഒക്കെ ഇടുമ്പോഴത്തേന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഏ, ഇത് വരുന്നു വിചാരിക്കണം അല്ലേ?
ആ വിചാരിക്കുന്നു.
ആരാ ആരെങ്കിലുമൊക്കെ അങ്ങനെ കേട്ടിട്ട് വിളിക്കട്ടെ.
അതെ.
ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ എന്താ ഉം, ഏ, ആരോമലിന്റെ ഡ്രീം എന്താ ശരിക്കും? ഒരു സിംഗർ ആവാന്നാണോ അതോ ഒരു പ്രൊഫഷണൽ ഒരു ഏ, ആ ഒരു രീതിയിലേക്ക് മാറാ?
ആ ഒരു മ്യൂസീഷ്യൻ ആവാന്നുള്ളത് തന്നെയാണ് ഡ്രീം.
ഉം.
ഒരു ടീച്ചർ ആവാന്നുള്ളതാണ്, മ്യൂസിക് ടീച്ചർ.
ആ, അതാ ഞാൻ ചോദിച്ചത്.
എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കുക, എല്ലാവരും പാട്ടുകാരെയൊക്കെ.
ഉം. അതെ, എല്ലാരും പാട്ടുകാരാക്ക, അതാണ് ആഗ്രഹം.
അതെ അതെ,
ഇപ്പൊ എന്താ പറയാ, ചാനലും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ട് താല്പര്യമുണ്ട് ഈ ഒരു രീതിയിൽ തന്നെ അങ്ങനെ?
ആ, ഉണ്ട്. താല്പര്യമുണ്ട്.
ആ, എല്ലാം സെറ്റാക്കി വെക്കണം.
അതെ.
ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടൊരു പാട്ടും കൂടെ പാടിയിട്ട് നമുക്ക് ഉം, ആരോമലിന് ഇഷ്ടമുള്ളൊരു പാട്ട് ഇത് ഞാൻ വിട്ടു തന്നിരിക്കുന്നു.
ആ ഓക്കെ. വേറെ ഇഷ്ടമുള്ളൊരു സോങ്ങാണ് കഥൈ പോമ.
ഓ,
കഥൈ പോമാ அதிகாலை வந்தால் அழகாயன் வானில் நீ அணையாத சூரியன் ஆகிறாய். நெடுநேரம் காய்ந்து கதை கதைப்பு தந்தவுடன் நிலவாயொரு மாறி நிற்கிறாய். உன்னை இன்று பார்த்ததும் என்னை நானே கேட்கிறேன், வைரம் ஒன்று கையில் வைத்து எங்கே தேடி அலைந்தாயோ? உண்மை என்று தெரிந்துமே நெஞ்ச சொல்ல தயங்குதே, கைகள் கோர்த்து பேசினாலே தைரியங்கள் தோன்றுமே. கதை போமா கதை போமா கதை போமா, ஒன்றாக நீயும் நானும் தான். கதை போமா கதை போமா கதை போமா, நீ பேச பேச காயமாறுமே.
ശരിക്കും പറഞ്ഞാലേ കണ്ണടച്ച് കേൾക്കുമ്പോൾ ഭയങ്കര സുഖം ആരോമലിന്റെ പാട്ട് കേൾക്കാൻ. എല്ലാവരും പറയണ പോലെ തന്നെ ഇനിയിപ്പോൾ ഒരുപാട് ഒരുപാട് സ്റ്റേജുകളിൽ പെർഫോം ചെയ്യാൻ പറ്റട്ടെ, അടിപൊളിയായിട്ട് പാടാൻ പറ്റട്ടെ. എൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും.
Thank you.
Thank you Aromal.
Okay, എനിക്ക്
Aromal എന്തെങ്കിലും പറയാനുണ്ടോ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ? എന്താ പറയാ, ഇൻസ്റ്റാഗ്രാമിലുള്ള ആൾക്കാരോട്?
എന്താ പറയുക, ഇതുപോലെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ എല്ലാതും.
അതെ
നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്.
അതെ
അപ്പോൾ എപ്പോഴും ഈ സപ്പോർട്ട് ഉണ്ടാവുക.
അതെ
നിങ്ങൾക്ക് ആവശ്യമുള്ള സോങ്സൊക്കെ ഞാൻ പാടിത്തരും.
അതെ, സജഷൻ ഇട്ടാ മതി, ആരോമൽ പാടിത്തരും.
അതെ, കഴിയുന്ന സോങ്ങാണ് ഞാൻ പാടിത്തരും, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ കഴിഞ്ഞ് പാടിത്തരും.
എപ്പോഴും മെസ്സേജ് അയക്കും. അതെ, കഴിയുന്ന ദിവസം കഴിഞ്ഞ് പാടിത്തരും. Okay Aromal, thank you so much.
Okay, thank you.
Okay.